ഓണം റിലീസായിട്ട് തിയേറ്ററിലെത്തിയ ലോക എന്ന് പറയുന്ന ചിത്രം അങ്ങനെ ഇന്ന് 46-ാമത്തെ ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നു. സിനിമയുടെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ഇന്ന് 46-ാമത്തെ ദിവസം ഞായറാഴ്ച സിനിമ ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 46-ാമത്തെ ദിവസം ഇന്ന് ഞായറാഴ്ച സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് നല്ലൊരു സ്റ്റഡി കളക്ഷൻ ഇന്നും സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് വ്യക്തമാവുന്നത്. ഇന്നലെ ശനിയാഴ്ച ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് 34 ലക്ഷത്തിൻ്റെ അടുത്താണ്. മിനിഞ്ഞാന്ന് വെള്ളിയാഴ്ച ചിത്രത്തിന് കേരളത്തിൽ നിന്നും നേടാൻ സാധിച്ചത് 17 ലക്ഷത്തോളം രൂപയായിരുന്നു. അതിൻ്റെ ഇരട്ടിയോളം കളക്ഷനാണ് ശനിയാഴ്ച, രണ്ടാം ശനിയാഴ്ച ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയും 30 ലക്ഷത്തിൻ്റെ മുകളിലുള്ള ഒരു കളക്ഷനൊക്കെ തന്നെയാണ് നമ്മൾ ബോക്സ് ഓഫീസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇതാ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് മറ്റൊരു വലിയ നേട്ടത്തിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിച്ചിരിക്കുന്നു. സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 300 CR ഇടം പിടിച്ചിരിക്കുന്നു. ഒരു മലയാള ചിത്രത്തിനും ഇതുവരെയും 300 CR ഇടം പിടിക്കാൻ സാധിച്ചിട്ടില്ല. ആ ഒരു റെക്കോർഡ് നേട്ടം എന്നും കല്യാണി പ്രിയദർശൻ്റെ പേരിലുണ്ടാവും. ഓണം വലിയ ക്ലാസ് റിലീസായിട്ടാണ് ലോക എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിലെത്തിയത്. ആദ്യ ദിവസം തന്നെ സിനിമ വലിയ വിജയം കൈവരിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. എന്നാൽ ഇതുപോലൊരു വലിയ വിജയത്തിലേക്ക് സിനിമ എത്തിപ്പിടിക്കാൻ സാധിക്കുമെന്ന് ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ പോലും മനസ്സിൽ കരുതിയിട്ടുണ്ടാവില്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് 10 ദിവസമൊക്കെ കഴിഞ്ഞ സമയത്ത് സിനിമ പിടിച്ചാൽ കിട്ടില്ല എന്ന് അണിയറ പ്രവർത്തകർക്കും മനസ്സിലായി. പിന്നെ അവർ മനസ്സിൽ ചില കാൽക്കുലേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം സാക്ഷാത്കരിച്ച് തന്നെയാണ് ലോക എന്ന് പറയുന്ന സിനിമ ഫൈനലി തിയേറ്ററിൽ നിന്നും കളം വിടാൻ വേണ്ടി പോകുന്നത്. ലോക എന്ന് പറയുന്ന ചിത്രത്തിന് ഇനി ഒന്നും നേടിയെടുക്കാനില്ല. എല്ലാ റെക്കോർഡുകളും തൻ്റെ പേരിൽ കുറിച്ച് തന്നെയാണ് ലോക എന്ന് പറയുന്ന ചിത്രം തിയേറ്റർ വിടുക. ഇന്നത്തെ ദിവസത്തോടു കൂടെ ചിത്രത്തിൻ്റെ 46 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 300 കോടിക്ക് മുകളിലേക്കും ചിത്രത്തിൻ്റെ 46 ദിവസത്തെ കേരള കളക്ഷൻ 120 കോടി 50 ലക്ഷത്തിൻ്റെ മുകളിലേക്കും എത്തപ്പെടും. ആദ്യമായിട്ട് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ വേൾഡ് വൈഡിൽ നിന്നും 300 CR കൊണ്ടുവന്ന കല്യാണി പ്രിയദർശന് ശേഷം ഇനി ആരായിരിക്കും മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ 300 കോടി കൊണ്ടുവരിക എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജിനു ജനാസ്. Okay, bye.